ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര areekkal water falls കേട്ടോ. ആ വാട്ടർഫാൾസിൻ്റെ കാഴ്ചകളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു വാട്ടർഫാൾസാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങോട്ട് എത്തിയത് പിറവം എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് അഞ്ചൽപ്പെട്ടി, അതായത് കൂത്താട്ടുകുളം റോട്ടിൽ പാമ്പാക്കുട. അപ്പോൾ അഞ്ചൽപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് അവിടുന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞാണ് കേട്ടോ ഞാൻ ഈ ഒരു സ്പോട്ടിലെത്തിയത്. പക്ഷേ ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്കും വേറൊരു ഇതിൻ്റെ മോള് വശത്തു നിന്നായിരുന്നു ഒരു വഴി ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ എൻട്രൻസ് അവിടെയായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ബാക്കിലും എൻട്രൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വയ്യാത്ത ആൾക്കാർക്കൊക്കെ നമുക്ക് കയറാൻ, അതായത് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഈ ഒരു വഴിയെ നമുക്ക് സിമ്പിളായിട്ട് സ്റ്റെപ്പൊന്നും കയറാതെ നമുക്ക് ഈ ഒരു വഴി നേരെ ഫാൾസിൻ്റെ സൈഡിലോട്ട് എത്താം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റിന് ഒരാൾക്ക് 20 രൂപയായിട്ടോ ചാർജ്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഏ ഉണ്ടുണ്ട്.
തിരക്കുണ്ടോ ഇപ്പോൾ?
ഇപ്പൊ ഇന്നലത്തെ തിരക്കില്ല. ഇന്നലെ മഴയായിരുന്ന കാരണമാണെന്ന് തോന്നുന്നു, നല്ല തിരക്കായിരുന്നു.
മഴയത്താണ് തിരക്ക് കൂടുതൽ.
ആ തിരക്ക്.
ശരിയാണ്. അപ്പോൾ മഴ സമയത്താട്ടോ ഇവിടെ ഏറ്റവും കൂടുതൽ സന്ദർശകരുള്ളത്. അപ്പോൾ ഇതുപോലെ, അതായത് കഴിഞ്ഞ തവണ വന്നപ്പോൾ ഈ ഒരു ടിക്കറ്റ് കൗണ്ടർ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഒരു 4 വർഷം മുൻപ് ഞാനിവിടെ വന്നപ്പോഴത്തേക്കും ഈ ബാക്ക് സൈഡിൽ ടിക്കറ്റ് കൗണ്ടർ ഇല്ലായിരുന്നു. അപ്പോൾ ഇതുപോലെ കിടക്കുന്ന വഴിയാണ് കേട്ടോ നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ചായ, കൂൾ ഡ്രിങ്ക്സ്, അങ്ങനെ ബജ്ജി, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ആട്ടോ ഇവിടെ. നമുക്ക് നേരത്തെ ഇങ്ങനൊരു സൗകര്യം ഇല്ലായിരുന്നു ഇവിടെ. അതുപോലെ തന്നെ ഈ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ വാഷ്റൂം സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഫാൾസ്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് നമുക്ക് ഈ നിർമ്മിതികളൊന്നും ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഇതിൻ്റെ ഒരു വ്യൂ നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. കേട്ടോ, ഗംഭീര കാഴ്ചയാണേ. അതുപോലെ തന്നെ ഇതുണ്ടോ, നേരെ കാണുന്ന സ്പോട്ട് കണ്ടോ, അവിടെ ഒരു നമ്മളൊരു ചെറിയ സ്വിമ്മിംഗ് പൂൾ മാതിരിയാണ്. നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ട് പോവാം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്കും കണ്ടോ ഈ കാണുന്ന സ്റ്റെയർ മുകളിൽ നിന്ന് ഇറങ്ങി നേരെ താഴത്തോട്ട്, ഈ കൽപ്പടവുകളിലൊക്കെ ചവിട്ടി നേരെ താഴത്തോട്ടായിരുന്നു വന്നത്. അങ്ങനെ നേരെ താഴെ ഇറങ്ങുമായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കാലിന് വയ്യാത്ത എന്തെങ്കിലും നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ നമുക്ക് ഇപ്പോൾ വന്ന വഴിയാണെങ്കിൽ ഈസി ആയിട്ട് ഇറങ്ങാൻ പറ്റും. ഈ കാഴ്ച കണ്ട് നമുക്ക് പോകാൻ പറ്റും. കേട്ടോ, നമ്മൾ നേരെ ആ പടവിറങ്ങി നേരെ താഴത്തോട്ട് വരുമ്പോൾ ഇതുപോലെ ഒരു ചെറിയ പൂള്. അപ്പോൾ നമുക്ക് ഈ പൂളിൽ വന്ന് കുളിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ആക്കാം. നൈസാണ്.
മോളു ഹലോ, വെള്ളച്ചാട്ടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, ദേ അവിടെ നോക്കിയേ, ദേ അത് നോക്കിയേ. പേടിയായോ? അതുണ്ടോ? ഹായ്. അത്യാവശ്യം നല്ല മുകളിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങണം കേട്ടോ. അത്യാവശ്യം ഹൈറ്റിൽ നിന്നാണ് നമ്മൾ ഈ കൽപ്പടവുകൾ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ, ഞാൻ വന്നതുപോലെ, പറഞ്ഞതുപോലെയല്ല, ഞാൻ വന്നതുപോലെയുള്ള വഴിയൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഈ കൽപ്പടവൊന്നും കയറാതെ വരാം. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ തിരിച്ചു പോവാണേ. ഇനി നമ്മൾ കൊച്ചരീക്കൽ കേവ്സ്, അപ്പോൾ ആ ഒരു സ്പോട്ടിലോട്ടാണ്. നമ്മളങ്ങനെ ഇവിടുന്ന് ഒരു ചായ മേടിച്ചു കേട്ടോ. നൈസ്. നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും നല്ല മഴ കേട്ടോ. വന്നപ്പോഴത്തേക്കും നല്ല, നമ്മൾ അരീക്കൽ വാട്ടർഫാൾസിൽ നിന്ന് പോകുന്നപ്പോൾ മുതൽ നല്ല മഴയാണ്. നമ്മളിപ്പോൾ കൊച്ചരീക്കലിലെത്തി, കൊച്ചരീക്കൽ കേവ്സിലെത്തി. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ തന്നെ ഈ പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പാർക്കിംഗ് ഗ്രൗണ്ട് നമ്മുടെ ഈ ചേട്ടായിയുടെയാണ്, അതായത് ചേട്ടായിയുടെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് വണ്ടിക്കൊക്കെ 5 രൂപയാണ് കേട്ടോ പാർക്കിംഗ് ഫീസൊക്കെ. അതുപോലെ തന്നെ ചേട്ടായിയുടെ കടയൊക്കെ ഉണ്ട് ആ സൈഡിൽ. അപ്പോൾ നമ്മളെ വിളിച്ച് ദേ മഴ നനയാതെ ഇവിടെ ഇരുത്തിയൊക്കെയാണ് ചേട്ടായി. അപ്പോൾ കുറേ നേരമായിട്ടും മഴ കുറയുന്നില്ല. പിന്നെ ഞാൻ ഈ ചേട്ടായിയോടൊരു കുടയൊക്കെ മേടിച്ച് അങ്ങോട്ട് പോവാ കേട്ടോ. വോയിസ് എത്രത്തോളം കിട്ടും, ക്ലിയർ ആകും എന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ ആ പാർക്കിങ്ങിൻ്റെ അവിടുന്ന് കുറച്ചുകൂടി മുൻപോട്ട് ചെല്ലുമ്പോഴത്തേക്കും ഇതുണ്ടോ, പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് കൊച്ചരീക്കൽ ചിറ എന്നൊരു ബോർഡൊക്കെ കാണാവേ. നല്ല മഴയാണ്, കുറയുന്നില്ല. നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് ചാർജ് 20 രൂപയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ അരീക്കൽ വാട്ടർഫാൾസിൽ പോയതുപോലെ തന്നെ ഇതുപോലെ കൽപ്പടവുകളൊക്കെ നമ്മൾ ഇറങ്ങി വേണം നേരെ താഴത്തോട്ട് പോകാനായിട്ട്. നല്ല ഇടിമിന്നലും ഉണ്ട് കേട്ടോ. ഇതാണ് കൊച്ചരീക്കൽ ഗുഹ. നമ്മളിങ്ങനെ കയറി വരുന്ന വഴിക്ക് തന്നെ ഒരു വലിയൊരു ഗുഹയ്ക്കുള്ളിൽ നിന്നും ഇതുണ്ടോ വെള്ളച്ചാട്ടം, ചെറിയ വെള്ളച്ചാട്ടം അതുവഴി. അതുപോലെ തന്നെ ഇതുണ്ടോ വലിയ വലിയ മരങ്ങളാട്ടോ ഇവിടെ നിൽക്കുന്നത്. ശരിക്കും മഴ ഫീൽ ഇല്ലായിരുന്നെങ്കിൽ, മഴ ഇല്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായി നമുക്ക് ഈ വീഡിയോസൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പൊ ഇച്ചിരി തെളിച്ചം കുറവാണ്. ഇതുണ്ടോ, ഇതിന്റെ മുകളിലായിട്ട് ഒരു ഗുഹ കാണാം.
ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ദേ ഈ താഴത്ത് കാണുന്ന കുളം കേട്ടോ. ഇത് താഴെ ഒരു കുളം കണ്ടോ? അതുപോലെ തന്നെ ഒരുപാട് ഇതുപോലുള്ള വലിയ വലിയ മരങ്ങൾ. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് 20 രൂപയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിൻ്റെ കേട്ടോ ഈ ഒരു ടൂറിസം പദ്ധതി. ഇപ്പോൾ നമ്മൾ നേരത്തെ പോയ അരീക്കൽ വാട്ടർഫാൾസും ഈ പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ളതാണ് കേട്ടോ. നൈസാട്ടോ, ഒരു നല്ല ഭംഗിയുള്ള ഒരു കുളം. ഫ്രണ്ട്സ്, പേടിയാവുന്നു, വേറൊന്നുമല്ല കേട്ടോ, നല്ല ഇടിമിന്നൽ. വലിയ ആഴമില്ലാത്ത കുളമാണെന്നാണ് കേട്ടോ പറഞ്ഞത്, നമുക്കറിയില്ല കറക്റ്റായിട്ട്. ഒരു ഹൊറർ ഫീല് വരുത്തത്തക്ക രീതിയിലുള്ള ഒരു സ്പോട്ടാണ് ഇത്. എന്തായാലും നമുക്ക് ആ കുട തന്ന ചേട്ടായിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാൻ പറ്റി. അപ്പൊ എന്തൊക്കെയാലും ആ ചേട്ടായിയോട് നന്ദിയും പറഞ്ഞ് നമുക്ക് തിരിച്ചു പോവാം. അപ്പൊ ചേട്ടായി thanks. ആ എന്താ മഴ തോരണ ഒരു ലക്ഷണവും കാണുന്നില്ല.
കാലത്തെ മുതൽ ഉച്ചവരെ തോർന്നു നിന്നു.
ഓ ഓ അല്ല, രാവിലെ വെയിലായിരുന്നു, അതാണ്.
ആ നല്ല വെയിലായിരുന്നു. ഞാൻ ടൗണിൽ പോയിട്ട് വന്നല്ലോ.
ഒരു ചായ എനിക്കും എടുത്തോട്ടെ ഏട്ടാ.